തൃശൂരിൽ കെഎസ്ആർടിസി ബസ്സിടിച്ച് തകർന്ന ശക്തൻ പ്രതിമ പുനഃസ്ഥാപിച്ചു. 5 മാസത്തെ കാത്തിരിപ്പിനൊടുവിലാണ് പ്രതിമ തിരികെ എത്തിയത്. പ്രതിമ പീഠത്തിൽ ഉറപ്പിക്കലും മറ്റു ജോലികളും പൂർത്തിയാക്കാൻ ഒരു മാസം കൂടി സമയമെടുക്കുമെന്ന് ശില്പി കുന്നുവിള മുരളി പറഞ്ഞു. കെഎസ്ആർടിസി ബസ്സിടിച്ച് തകർന്ന ശക്തൻ തമ്പുരാന്റെ വെങ്കല പ്രതിമയുടെ അറ്റകുറ്റപ്പണികൾ തിരുവനന്തപുരത്താണ് പൂർത്തിയാക്കിയത്. ശില്പി തിരുവനന്തപുരം കേശവദാസപുരം സ്വദേശി കുന്നുവിള മുരളിയാണ് പ്രതിമ കേടുപാടുകൾ തീർത്ത് നവീകരിച്ചത്. ഇക്കഴിഞ്ഞ ജൂണിലാണ് ബസ്സിടിച്ച് പ്രതിമ തകർന്നത്. പാപ്പനംകോട് ഡിസ്കോ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലാണ് അറ്റകുറ്റപ്പണി പൂർത്തിയാക്കിയത്. 1500 കിലോ ഭാരമുണ്ട്. 19.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പ്രതിമയുടെ കേടുപാടുകൾ തീർത്തത്. 2013ലാണ് ശക്തൻ നഗറിൽ പ്രതിമ പുനഃസ്ഥാപിച്ചത്. പുനഃസ്ഥാപനത്തിന് ശേഷമുള്ള ഔദ്യോഗിക അനാച്ഛാദനം ഉടനെയുണ്ടാകും. പ്രതിമാസ്ഥാപനം വൈകുന്നതിൽ പ്രതിഷേധിച്ച സുരേഷ് ഗോപി എംപി 15 ദിവസത്തെ സമയം നൽകിയിരുന്നു. ഇല്ലാത്തപക്ഷം സ്വന്തം ചെലവിൽ പ്രതിമ സ്ഥാപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.